ഞാൻ തുറവൂർ രാജേഷാണ്. എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നത് തന്നെ. പറയാനല്ല, ഒരു വീഡിയോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ എൻ്റെ ഒരു സേഫ്റ്റിക്ക്. ഞാൻ കഴിഞ്ഞ നവംബർ 13-ാം തീയതി Vailassery arjunan എന്ന് പറഞ്ഞ ആനയെ അഴിച്ചായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വലത്തെ അമരത്ത് വലത്തെ സൈഡിൽ നഖത്തിൻ്റെ അടിഭാഗത്തായിട്ട് ചെറിയൊരു പാദരോഗം ഉണ്ടായിരുന്നു. പക്ഷെ അത് വലിയ കാര്യമാക്കാനുള്ള പാദരോഗമൊന്നും അല്ലായിരുന്നു. നമ്മൾ മരുന്ന് ചെയ്തത് മാറ്റാവുന്ന പാദരോഗമായിരുന്നു. എല്ലാവരും കണ്ടാൽ നമ്മൾ ആനയെ അഴിച്ച് വഴിയടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൃത്തിയായിട്ട് കൊണ്ടുപോയ ആനയാണ്. അതിനിടയ്ക്ക് ഉടമസ്ഥന്മാർ തിരുവനന്തപുരത്തുനിന്ന് പാദരോഗം മാറ്റാനെന്ന് പറഞ്ഞൊരു ഡോക്ടറെ കൊണ്ടുവന്ന് ആനയുടെ അമരത്തിൻ്റെ സൈഡ് കംപ്ലീറ്റ് ചെത്തി കുഴിച്ച് അതിൻ്റെ ഒരു നഖവും ചെത്തിക്കളഞ്ഞ് ആകെ വീറുതായിട്ട് ആനയ്ക്കിപ്പം നടക്കാനും മേല, എടുക്കാനും മേല, പുറത്തോട്ട് പോലും ഇറക്കാൻ മേലാത്തൊരവസ്ഥ നിൽക്കും. ഞാനിവിടെ വെറും 300 രൂപ ചിലവാശും 10,000 രൂപ ശമ്പളവും പറഞ്ഞിട്ടാണ് എന്നോട് കൊണ്ടുവന്നത്. കാരണം പരിപാടി ഉണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ പിന്നെ ശമ്പളവും ചിലവാശമൊന്നും പറയാൻ നിന്നില്ല. പക്ഷേ ഇപ്പോൾ പരിപാടിക്കും പോകാൻ മേല, പുറത്തോട്ടും പോകാൻ മേലാത്തൊരവസ്ഥയിലാണ് ഇപ്പം ആന നിൽക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഭാഗത്ത് യാതൊരു വക കംപ്ലൈൻറ്റോ തെറ്റുകളോ ഒന്നുമില്ല. ഞാനിത് എടുത്ത് വെക്കണമെന്ന് വെച്ചാൽ നാളൊരു കാലത്ത് എനിക്കൊരു ഭീഷണി ആയാൽ എനിക്ക് തെളിവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്ത് വെക്കുന്നത്. അല്ലാണ്ട് വേറെ എനിക്ക് ഉദ്ദേശങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, ആനയുടെ അവസ്ഥ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പം ഞാൻ അഴിച്ച സമയത്ത് യാതൊരു കുഴപ്പവും ഈ ആനക്കില്ലായിരുന്നു. ഞാൻ വഴിയടിക്കും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആനയായത്. ഈ ഉടമസ്ഥന്മാർ തിരുവനന്തപുരത്തുനിന്ന് ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് അത് മൊത്തം ചെത്തി കുഴിച്ച് ഒരു നഖം വരെ വെറുതെ ചെത്തിക്കളഞ്ഞതിൻ്റെ. ഞാനെന്തായാലും ഈ വീഡിയോയിൽ ഈ ആനയുടെ ആ ഒരു അവസ്ഥയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ആണ്. എൻ്റെ പേര് സുധീർ എന്നാണ്. വീട് കൊല്ലം കരിക്കോടാണ്. ഞാനും തുറവൂർ രാജേഷ് എന്ന് പറയുന്ന അണ്ണനൂടെ ഞങ്ങൾ നവംബർ 13-ാം തീയതി Vailassery arjunan അയച്ചായിരുന്നു. അർജുനാനെ അയച്ചു. ഞങ്ങളൊരു കുഴപ്പമില്ലാതെ ആന വഴിയടിയും കാര്യങ്ങളും എല്ലാം ആയിട്ട് പോയതാണ്. അതിൻ്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് നിന്നൊരു ഡോക്ടറെ കൊണ്ടുവന്നു, വൈദ്യരാന്നും പറഞ്ഞ ഡോക്ടറെ കൊണ്ടുവന്നു. ആനയുടെ ഒരു അമരവും ചെറിയ പാദരോഗം ഉണ്ടായിരുന്നു. ആനയുടെ ഒരു അമരം പാദരോഗത്തിൻ്റെ ഇതിലായിരുന്നു. അതിൽ ആനയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു. അതിൽ അവർ ഡോക്ടറെ കൊണ്ടുവന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടറെ കൊണ്ടുവന്നു. അയാൾ വന്ന് ഒരു നഖവും ആനയുടെ പാദരവും എല്ലാം ചെത്തി നശിപ്പിച്ചു, കുഴിച്ചെടുത്തേക്കുവാണ്. അതിൽ നിന്ന് ആനയ്ക്കിപ്പം നടക്കാനോ പുറത്തോട്ടിറങ്ങാനോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആന നിൽക്കുകയല്ല. ആനയെ ഞങ്ങളിത് പരിപാടിയും കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ആനയെ വന്ന് അഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവരിത് ചെത്തിക്കൂട്ടി മുതലാളിമാരെ വൈദ്യരെ വിളിച്ച് വരുത്തി ഇതെല്ലാം കുഴിച്ചെടുത്ത് ആകെ ആന ഇപ്പം നടക്കാനും വയ്യ, പുറത്തോട്ടിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ ആന ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു ഇത് വെച്ച് ആനയുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ഒഴിവാകുന്ന ഇതിലാണ് നിൽക്കുന്നത്. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനൊരു തെളിവിന് വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തു വെക്കുന്നത്. ഈ തരിമുട്ടിലും ആനയ്ക്ക് മുറിവുണ്ട്. അത് കൂടാതെ ആനയ്ക്കെന്ന് വെച്ചാൽ ഈ തരിമുട്ട്, അതുകൊണ്ട് ഈ കന്നത്ത് മുറിവുണ്ട്. ഇതൊക്കെ നമ്മൾ.